പ്രൈവറ്റ് പമ്പുകളിൽ നിന്ന് പെട്രോൾ അടിക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് അത് ഉറപ്പായും തടയും.
പെട്രോൾ പമ്പ് ഇല്ലാതാക്കി, കട്ടുമുടിക്കും അധികാരികളെ,
പെട്രോൾ പമ്പ് ഇല്ലാതാക്കി കട്ടുമുടിക്കും അധികാരികളെ.
നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ Palakkad K S R T C bus സ്റ്റാൻഡിലാണ്. ഇവിടെ പെട്രോൾ പമ്പ് പ്രവർത്തിക്കുന്നില്ല കുറേയായി. അപ്പോൾ ഇവിടുത്തെ K S R T C ബസ്സെല്ലാം petrol അടിക്കുന്നത് പുറത്തുള്ള സ്വകാര്യ പെട്രോൾ പമ്പിൽ നിന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാലക്കാട് യൂത്ത് കോൺഗ്രസ്സുകാർ സമരവുമായി ഇവിടെ വന്നിട്ടുണ്ട്.
K S R T C bus stand.
Youth കോൺഗ്രസ്സുകാർ ഇതുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയത് ഒരു പിച്ചച്ചട്ടിയും കൈ പിടിച്ചിട്ടാണ്. പിച്ചച്ചട്ടിയിൽ കുറച്ച് ചില്ലറ പൈസയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് അവർ ഇന്നത്തെ സമരം നടത്തുന്നത്.
അനാവശ്യമായ മിന്നൽ സർവീസുകൾക്ക് പെട്രോൾ പാലക്കാട് നിന്ന് അടി അടിക്കുന്നത് കമ്മിയാക്കണം സാർ, അടിക്കരുത്.
ഒരാഴ്ച നമ്മൾ Palakkad K S R T സിയിൽ മുൻപ് K S R T C bus സ്റ്റാൻഡിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഇവിടുത്തെ ബസ്സുകളെല്ലാം പെട്രോൾ അടിച്ചിരുന്നത്. നിലവിൽ നാല് രൂപ കുറവാണ് ഇവിടെ നിന്ന് പെട്രോൾ അടിക്കുമ്പോൾ സർക്കാരിന് ലാഭമായി ലഭിക്കുന്നത്. പക്ഷേ ഇവിടെ മിന്നൽ സർവീസുകൾ നടത്തുന്ന പല ദീർഘദൂരം പോകുന്ന ബസ്സുകൾ പോലും പ്രൈവറ്റ് പമ്പുകളെ ആശ്രയിക്കുകയാണ്. ഇതിലൂടെ വലിയ തുക ദിവസം പ്രതി കമ്മീഷനായി ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നിങ്ങൾ നിരപരാധിയാണ്, നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇനി നിങ്ങളാണ് അതിന് ഉത്തരവാദി, നിങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മേലെയുള്ള ആരാണെന്ന് വെച്ചാൽ അവർ കൊടുക്കുക. വരൂ, ഇവിടെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഈ ബിൽഡിങ്ങിനകത്ത് ടോയ്ലറ്റ് ഉണ്ടായിട്ട് പോലും അത് തുറന്നു കൊടുക്കാതെ ഒരു പ്രൈവറ്റ് പാർട്ടിക്ക് വേണ്ടി തുറന്നു കൊടുത്ത് അതിൽ നിന്നും ആയിരങ്ങൾ ദിവസവും കമ്മീഷൻ ഇനത്തിൽ ഇവർ വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ മന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് ഇത് വരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു സമരം ചെയ്തത്. ഒരു ലിറ്ററിന് നാല് രൂപ സർക്കാരിന് നഷ്ടം വരുമ്പോൾ ഈ പാവപ്പെട്ട ജനങ്ങൾ, ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ നികുതി പണത്തിനെ ഇവരുടെ ആർത്തിക്കും ധൂർത്തിനും വേണ്ടി ചെലവാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പ്രൈവറ്റ് പമ്പുകളിൽ നിന്ന് പെട്രോൾ അടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും യൂത്ത് കോൺഗ്രസ് വരും ദിവസങ്ങളിൽ തടയുമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
തടയും. മിന്നൽ സർവീസുകൾ പോലെ പൊതു പമ്പിൽ അടിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് അത് തടയും.
ഞങ്ങൾ തടയും. അതാണ് നമ്മുടെ തീരുമാനം.
അത് തന്നെയാണ്. ശുചിമുറി പെട്ടെന്ന് തന്നെ ചെയ്ത് ജനങ്ങൾക്ക് ഈ ടെൻഡർ ആവശ്യം മാർച്ചിൽ തന്നെ വെച്ച്.